സദ്വിദ്യ സഞ്ജീവിനി ഋഗ്വേദ പാഠശാല കാലടി എന്ന് പറയുന്നത് ഇതാണ് ശങ്കരാചാര്യരുടെ വീടായിട്ട് പറയപ്പെടുന്നത്. ഇപ്പം നമുക്ക് പ്രവേശനമില്ല. ഒരു പത്തിരുപത് കൊല്ലം മുന്നേ അതിന്റെ ചുറ്റും അകത്ത് കയറിയില്ലെങ്കിൽ അതിന്റെ ചുറ്റും നടക്കാനുള്ള ഫ്രീഡം നമുക്കുണ്ടായിരുന്നു. അവിടുന്ന് നേരെ മുതലക്കടവ്. അപ്പോൾ ഈ വീട്ടിൽ നിന്നും ശങ്കരാചാര്യരുടെ മാതാവ് സ്നാനകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോഴാണ് അമ്മയും മകനും കൂടെ വരുന്ന വഴി മുതല പിടിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇങ്ങനെയായിരുന്നില്ല, ഇന്റർലോക്കിട്ട വഴികളായിരുന്നില്ല ഞാൻ പഠിക്കാൻ വരുന്ന കാലഘട്ടങ്ങളിൽ. മണ്ണുകൾ തന്നെയായിരുന്നു. കുറച്ച് താമസിച്ചപ്പോൾ ബാക്കി ഇത്രയും മണ്ണ് തന്നെയായിരുന്നു. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം സന്ദർശകർക്ക് കുളിക്കാനും നനയ്ക്കാനും നനയാതിരിക്കാനുള്ള സംവിധാനങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് കുറേ കാലങ്ങളായി. ആ ഒരു ഓപ്പൺനെസ് മാറിക്കിട്ടും. മറ്റേ നമുക്ക് നേരിട്ട് കടവിലേക്ക് ഇറങ്ങാം, കുറേ നേരം അവിടെ ഇരിക്കാം. ഇപ്പം ഈ കാണുന്ന കടവിൽ ഇറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെളിക്കെട്ടുള്ളത് കൊണ്ട് ഒരുപാട് ആൾക്കാരവിടെ വന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് നോക്കാം, കുറച്ചുകൂടെ ഇറങ്ങി നോക്കാം. ശങ്കരാചാര്യരുടെ വീടിന്റെ വടക്ക് വശം നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിന്റെ മുറ്റത്ത് നിന്നുകൊണ്ടെടുക്കുന്ന രംഗമാണ്. അയ്യപ്പന്റെ പ്രതിഷ്ഠയുടെ തെക്ക് വശത്ത് മാറിയിട്ട് മതിലിന്റെ മുകളിൽ കൂടെ എടുത്ത രംഗമാണ്.